ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളുണ്ട്, അതോടൊപ്പം തന്നെ ഒരു അപ്ഡേഷനും കൂടെ തരാനാണ് വന്നത്. പിന്നെ ചെമ്പരത്തികൾ, നാടൻ ചെമ്പരത്തികൾ നമുക്ക് പതിനഞ്ച് വെറൈറ്റി ഉണ്ട്. നമ്മളൊരു പത്ത് കളറും അഞ്ച് കളറും കോംബോ ആക്കി കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലത്തെയുള്ള ചെമ്പരത്തികളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമുക്ക് നാടൻ ചെമ്പരത്തികളും അതുപോലെ ഹൈബ്രിഡ് ചെമ്പരത്തികളും കൂടെ മിക്സഡായിട്ട് നമുക്ക് പത്ത് വെറൈറ്റി കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിന് എഴുപത്തിയഞ്ച് രൂപയാണ്. കളറുകളൊക്കെ ഇതാണ് കാണിക്കുന്നത്. ഇപ്പം മഴയായ കാരണം മഴയത്തിരുന്ന് നമ്മുടെ ഫ്ലവറുകളെല്ലാം പൊഴിഞ്ഞു പോയി. ഇതിനകത്ത് നമ്മളൊരു പത്ത് കളർ എടുക്കുമ്പോൾ ഇതിനകത്തൊരു ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം ഹൈബ്രിഡ് ചെമ്പരത്തികളുണ്ടാവും. പിന്നെ ഈ നമ്മുടെ നാടൻ ചെമ്പരത്തികൾ സാധാരണ ചെമ്പരത്തിയല്ല, വെറൈറ്റി ചെമ്പരത്തിയാണ്. നാടൻ ചെമ്പരത്തികൾ താണ്ട് ഇതുപോലെ പൂക്കുന്നതാണ്. ഇതളുകൾക്ക് നല്ല നീളവും അകലവും ഉള്ളത് കണ്ടോ, ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ചെമ്പരത്തികളാണ് നമുക്ക് കൂടുതലും ഇതിനകത്ത് പത്ത് വെറൈറ്റി ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പം കംപ്ലീറ്റ് കളേഴ്സുകളും ഒക്കെ ഇതിനകത്ത് നമ്മൾ വെറൈറ്റി ടൈപ്പ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പൂക്കളില്ല, പ്ലാന്റ് സൈസ് കാണിച്ചു തരാം, കാരണം മഴയായതുകൊണ്ട് എല്ലാം പൊഴിഞ്ഞു പോയി.
അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല, കാരണം മഴയത്ത് പൂക്കൾ പൊഴിഞ്ഞു പോയതുകൊണ്ട് അഞ്ച് പ്ലാന്റ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള അനുസരിച്ച് ഏതെങ്കിലും കളറുകൾ വാങ്ങാം. അടുത്തത് നമുക്ക് ഫ്യൂഷ്യ അല്ലെങ്കിൽ ഡാൻസിങ് ഡോൾ എന്ന് പറയും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്, ഈ കളറ്, ഈ വയലറ്റിനകത്ത് പിങ്ക് വരുന്ന ഡബിൾ കളർ ചേരുന്നതാണ്. ഇതിന് നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്.
അടുത്ത നമുക്ക് ആഫ്രിക്കൻ വയലറ്റാണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് ഇത്. അഞ്ച് കളർ നമ്മളൊരു കോംബോയിൽ മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് വെയിലുള്ള ഭാഗത്ത് ഇത് വെക്കരുത്, ഇതിൻ്റെ ഇല കരിഞ്ഞു പോവും. ഇതിൻ്റെ ഇലയിൽ നിന്നാണ് അടുത്ത തൈകളും നമ്മൾ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ പ്ലാന്റ് സൈസുകളെല്ലാം ഇതാണ്.
ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ചെടികൾ ഓർഡർ തന്നിട്ടുള്ളവർ നാളെ നമുക്ക് ഭാരത് ബന്ദാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെടികൾ ഇനി നാളെ ഒന്നും അയക്കാറില്ല, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ അയക്കത്തുള്ളൂ. അയച്ചിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അതുപോലെ സ്പീഡ് പോസ്റ്റും ഒക്കെ ഓർഡർ തന്നിട്ടുള്ളവർക്ക് നമ്മളെല്ലാം സ്പീഡ് പോസ്റ്റൊക്കെ അടുത്ത ആഴ്ച അയക്കത്തുള്ളൂ. കാരണം പോസ്റ്റ് ഒന്നാമതേ കുറച്ച് ലേറ്റായേ കിട്ടത്തുള്ളൂ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നമുക്ക് ഇതുപോലത്തെ ബാൾസം നമുക്ക് പത്ത് കളർ കോംബോയും അഞ്ച് കളർ കോംബോയും കൊടുക്കുന്നുണ്ട്. പത്ത് കളറിന് നമുക്ക് മുന്നൂറ് രൂപയും അഞ്ച് കളറിന് നൂറ്റി അൻപത് രൂപയാണ്. അപ്പം നമ്മുടെ ജിഫിയിലെ ഇതുപോലത്തെ പ്ലാന്റ് സൈസുകളാണ്. അപ്പോൾ ഇതുപോലെ ലീഫും തണ്ടും നോക്കിയാണ് നമ്മൾ അഞ്ച് കളർ കൊടുക്കുന്നത്. അപ്പോൾ തരുന്ന സമയത്ത് പൂക്കളുണ്ടാവില്ല. ഒരുപാട് വലിയ ചെടി നടാതെ ചെറിയ ഈ വലിപ്പത്തിലുള്ള തൈകൾ നട്ടാൽ മാത്രമേ ഇത് കിളിക്കത്തുള്ളൂ. അടുത്ത നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ തൈകളാണുള്ളത് കണ്ടോ. ഇതുപോലത്തെ പപ്പായയുടെ തൈകളാണ്.
ജിഫിയിലെ ചെറിയ തൈകളാണ്. ഇതിന് മുപ്പത്തി അഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
അടുത്തത് അബൂട്ടിലോണിൻ്റെ ക്രീപ്പർ പ്ലാന്റ് കേട്ടോ. ഇതാണ്ട് ഇതാണ് അബൂട്ടിലോണിൻ്റെ ക്രീപ്പർ. ഇങ്ങനെ ജി മെറൂൺ കളറിൽ യെല്ലോ കളറിൽ ജിമിക്ക പോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. നല്ല ഭംഗിയാണ് ഇത് പൂത്ത് കഴിയുമ്പോൾ. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ തണ്ടുകൾക്കൊന്നും അധികം കട്ടിയില്ല, വള്ളി പോലെ നേർത്താണ് നമുക്ക് പോകുന്നത്. ഇത് പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. നമുക്ക് കോളുകളില്ല, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. ഇത് ഹൈഡ്രാഞ്ചി റെഡാണ്. ഹൈഡ്രാഞ്ചി റെഡിന് ഇതിന് നൂറ് രൂപയാണ്. ഇത് ഹൈബ്രിഡ് ചെടികളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. പല പ്ലാന്റിനും പല വലിപ്പമാണ്. പിന്നെ നമുക്കിത് കൂടാതെ കോംബോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നാല് കളർ ഒരു കോംബോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. വൈറ്റ്, പിങ്ക്, ഇതിനകത്ത് കളർ കാണിക്കുന്നുണ്ട് നമ്മൾ, ബ്ലൂവ്, ഒരു യെല്ലോ. ഈ ഒരു നാല് കളർ കോംബോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് നമ്മൾ റെഡ് ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ വാങ്ങണം. പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്ട് ഇതാണ്.
അടുത്ത നമുക്ക് അടിപൊളി ഒരു കാഴ്ച കാണാം. ഇത് വെള്ളക്കൊന്നയാണ് കണ്ടോ. ഇതിൻ്റെ പൂക്കളിങ്ങനെ വൈറ്റിൽ ചുവട്ടിലെല്ലാം മെറൂൺ കളറിൽ വരും. ഇങ്ങനെ വള്ളി പോലെ തൂങ്ങി പൂക്കും. അടിപൊളി ഭംഗിയാണ്.
ഈ പ്ലാന്റിന് chain of glory എന്നും പറയും. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് എൺപത് രൂപയാണ് പ്രൈസ്. അടുത്ത നമുക്ക് ഫിഷ് ബോൺസ് എന്ന് പറയുന്നൊരു ചെടിയാണ്. നമ്മുടെ നിശാഗാന്ധി പോലത്തെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫുകളെല്ലാം മീനിൻ്റെ മുള്ളു പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് നമുക്ക് റേറ്റ് കൂടിയ ചെടിയാണ്, എവിടെ പോയി വാങ്ങിയാലും. അതുപോലെ ഇതൊരു വെറൈറ്റിയാണ്. ഇതിന് എൺപത് രൂപയാണ്. ഇങ്ങനെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു കാറ്റസ് വർഗത്തിലെയാണ്. അടുത്ത നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ റെഡ് കളറിലിരിക്കും. ഇതിനകത്തൊരു വെള്ള വൈറ്റ് പൂ ഉണ്ടാവും. ഒന്നിച്ച് നമ്മളൊരു സൈഡ് സെറ്റ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇതുപോലെ നമ്മുടെ ബോർഡർ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റും. ഇതിന് മുപ്പത്തി അഞ്ച് രൂപയാണ് പ്രൈസ്. ഇനി അതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്നതാണ് നമ്മുടെ ഗോൾഡൻ laicymeia. നല്ല യെല്ലോ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റിന് അറുപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ വോയിസ് ഇടുകയോ ചെയ്താൽ മതി.